കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
ആർത്തവകാലത്ത് അശുദ്ധി സംഭവിക്കുന്ന സമയത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. പഴമക്കാരും പറയുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. പക്ഷെ ഞാനിത് പറയുന്നതുകൊണ്ട് ഞാൻ ഒരു സ്ത്രീ വിരോധിയാണെന്നോ എന്നും ഒന്നും ഉദ്ദേശിക്കില്ല. എല്ലാ സ്ത്രീകളെയും എനിക്കിഷ്ടമാണ്, എല്ലാ അമ്മമാരെയും എനിക്കിഷ്ടമാണ്, എല്ലാ ആൾക്കാരെയും എനിക്കിഷ്ടമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല സ്റ്റേറ്റുകളിലും ആർത്തവകാലത്ത് ക്ഷേത്രത്തിലൊക്കെ കയറി കണ്ടിട്ടുണ്ട് ഞാൻ. ഇവിടുന്ന് പോയി കഴിഞ്ഞ് മറ്റൊരിടത്ത് നമ്മുടെ മലയാളി സമാജം പ്രോഗ്രാമൊക്കെ വെച്ചിട്ട് ദേവപ്രശ്നമൊക്കെ നടത്തുന്നിടത്ത് അവിടെയുള്ള പിന്നെ അനുഷ്ഠാനങ്ങളനുസരിച്ച് അവർ ആർത്തവ കാലത്തും ക്ഷേത്രത്തിൽ കയറി കണ്ടുന്നുള്ളൂ. പക്ഷേങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ആയിട്ടുള്ള തനതായ ശൈലി, തനതായ സമ്പ്രദായം അനുസരിച്ച് ഒരു കാരണവശാലും ആർത്തവ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയോ ക്ഷേത്രത്തിന് വലം വയ്ക്കുകയോ ക്ഷേത്ര പരിസരത്ത് പോലും പോകുകയോ പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ പൂർവികരുണ്ടെങ്കിൽ അവരോടോ പ്രായമുള്ള ആൾക്കാരുണ്ടോ അവരോട് ചോദിച്ചറിയാം. പഴയ കാലത്ത് ആർത്തവമായ അല്ലെങ്കിൽ അശുദ്ധിയായ അല്ലെ പറ്റാതെ വരുന്നതായ ഒരു സ്ത്രീയെ ആ വീടിനുള്ളിലെ അടുക്കളയ്ക്കകത്തോ മറ്റോ ഒന്നും കയറ്റാറില്ല. ആ കയറ്റാതെ ഏതെങ്കിലും ഒരു മുറിയിൽ ഒരു പുൽപ്പായും വിരിച്ച് അവർക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്കുള്ള പാത്രങ്ങളും ഭക്ഷണങ്ങളൊക്കെ വെച്ച് മാറി നിന്ന് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം ഈ ആർത്തവ കാലഘട്ടത്തിൽ മാസത്തിൽ ഒരിക്കൽ സ്ത്രീകൾക്ക് വരുന്നതായിട്ടുള്ള ഒരു പരിണാമം, ഒരു വ്യത്യാസം. അപ്പോൾ ആ വ്യത്യാസ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തെ ഹോർമോൺ, സ്ത്രീകളുടെ ശരീരത്തെ ഊഷ്മാവിന് ആനുപാതികമായിട്ടുള്ള, പ്രപഞ്ചവുമായിട്ട് ആനുപാതികമായിട്ടുള്ള വ്യത്യാസം വരുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് കാവ് തീണ്ടുക എന്നൊക്കെ പറയുന്നത്. ഈ സമയത്ത് കാവിലൊന്നും പോകാൻ പാടില്ല. എന്തുകൊണ്ട്? അത് സയൻറ്റിഫിക്കായിട്ടെന്ന് പറയുകയാണെങ്കിൽ പോസിറ്റീവ് എനർജി കൂടുതലുള്ള സ്ഥലമാണ് കാവ്. കാവെന്ന് പറഞ്ഞാൽ ഔഷധ സസ്യങ്ങൾ ഒരുപാട് നിൽക്കുന്നതാണ്. ഈ പിന്നെ മരങ്ങളെ, ഊതുമരമേ, അതുപോലെ തന്നെ പൂതവൃക്ഷമേ, നെല്ലിയെ, കടലാടിയെ, അത്തിയെ, ചൂരല്, ഇങ്ങനൊക്കെയുള്ള ഊഷ്മത കൂടുതലുള്ള വൃക്ഷങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ താപോഷ്മാവ് കുറയപ്പെടുകയും വ്യതിചലനം ഉണ്ടാക്കുക ചെയ്യുകയും ചെയ്യുന്ന അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഒരു സമയങ്ങളിൽ അവർക്ക് ദേഷ്യം, മുൻകോപം, മറ്റു കാര്യങ്ങൾ ഒക്കെ വളരെ കൂടുതലായിരിക്കും. സങ്കടം, മിക്കവാറും ആൾക്കാർക്ക് ദേഷ്യമൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലുള്ള, ആരെയും കണ്ടുകൂടാത്തൊരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ അവരുടെ ശരീരത്തിൽ നടക്കുന്ന ആ പരിണാമ വ്യത്യാസം കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കും. ഇതിനൊക്കെ ഒരു പഴയ കാലത്ത് പറഞ്ഞു കേൾക്കാറുണ്ട് പട്ടുനൂൽ പുഴു. പട്ടുനൂൽ പുഴു എന്ന് പറഞ്ഞാൽ പുഴു പട്ടുനൂലിനകത്ത് ചുറ്റിയാണ് ഇരിക്കുന്നത് അല്ലേ?
അപ്പൊ ഈ പട്ടുനൂൽ പുഴുവിൻ്റെ അടുക്കല് ഈ ആർത്തവമായ സ്ത്രീ അല്ലെങ്കിൽ ഈ ഒരു അശുദ്ധിയായ സ്ത്രീ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആ പട്ടുനൂലിനകത്തെ പുഴു മരിച്ചു പോകും. എന്തുകൊണ്ടാ? ആ ഊഷ്മാവിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. അത് വളരെ ഭവ്യതയോടുകൂടി എന്ന് പറഞ്ഞ പോലാണ് ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം പട്ടുനൂലിൽ പൊതിഞ്ഞിരിക്കുന്ന അകത്തെ പുഴു അല്ലെങ്കിൽ ദേവാംശം, അപ്പം ദേവകലകൾക്ക് വ്യത്യാസമുണ്ടാകുന്ന കൊണ്ടാണ് ഈ ഊഷ്മാവും അവിടുത്തെ ആന്തരികമായിട്ടുള്ള അന്തരീക്ഷത്തിലെ പവറും തമ്മിൽ അവിടുത്തെ ഘടകങ്ങളും തമ്മിൽ വ്യത്യാസമുള്ളത് കൊണ്ടാണ് ആർത്തവമായി എന്നുവെച്ചാൽ ആ സ്ത്രീ പരിശുദ്ധയാണ്, സംശയമില്ലാത്ത കാര്യമാണ്, സ്ത്രീ വിരോധിയുമല്ല ഞാൻ. ഇങ്ങനെ ആചാര്യന്മാരും മുൻപുള്ളവരും പറഞ്ഞതനുസരിച്ചുള്ള അറിവുകളാണ്. ആ അറിവുകൾ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയല്ല, തെളിയിപ്പിച്ചിട്ടുള്ള അറിവുകളാണ്. പട്ടുനൂലിൻ്റെ തന്നെ വിഷയമെടുത്തു കഴിഞ്ഞാൽ അത് തെളിയിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് 100% ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾ ഒരു കാരണവശാലും ഒരു നാഗവിഗ്രഹത്തിൻ്റെ അടുക്കലോ ഒരു കാവിലോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ദേവചൈതന്യമുള്ള ഒരിടത്തും പോകാനോ പാടില്ല എന്ന് തന്നെ വേണം പറയാൻ. അതിന് നിങ്ങളൊക്കെ ശ്രമിക്കണം സ്ത്രീകൾ. കാര്യം നമ്മുടെ കേരളത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന് പറഞ്ഞാൽ മഹാന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരാണ് ഈ ഭാരതത്തിൻ്റെ ചൈതന്യവസ്ഥായിട്ടുള്ള അവസ്ഥകൾക്കും ഭാരതത്തിൻ്റെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളും ക്ഷേത്ര കലകളും താന്ത്രിക കലകളും ഒക്കെ ഉത്ഭവിച്ചിട്ടുള്ളത്. ഏതായാലും ഇതൊക്കെ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ആചാര്യന്മാർ പഴയ കാലത്തുണ്ടായിരുന്നു. ഗ്രഹം എന്ന പദം ഉണ്ടായത് തന്നെ ആരിൽ നിന്നാണ്? ആര്യഭടീയം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നിന്നാണ് ഗ്രഹം എന്നുള്ള പദം ഉണ്ടായത്. അതിന് ശേഷമാണ് ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത്. പക്ഷെങ്കിൽ ഗുരുത്വാകർഷണത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐസക് ന്യൂട്ടൺ എന്നാണ് പറയപ്പെടുക. പക്ഷെങ്കിൽ ആര്യഭടീയം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നും നേരത്തെ ഭൂമിയും പിന്നെ ഗ്രഹങ്ങളും തമ്മിലുള്ള ആകർഷണ ബലം എന്തോ മേളോട്ട് എന്തെറിഞ്ഞാലും താഴെ പോകും. ഇങ്ങനെ എല്ലാത്തിനും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള തിയറി ഉണ്ടെന്നാണ്. തിയറി കൂടി ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മുടെ ജ്യോതിഷത്തിലാണെങ്കിലും വൈദ്യത്തിലാണെങ്കിലും മാന്ത്രികത്തിലാണെങ്കിലും ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് പട്ടുനൂലിൻ്റെ വിഷയം പറഞ്ഞു വന്നത്. അപ്പോൾ അതുകൊണ്ട് ആർത്തവമായതോ അശുദ്ധി സംഭവിച്ചതായിട്ടുള്ള ആൾക്കാർ ക്ഷേത്രത്തിനുള്ളിൽ അറിഞ്ഞോ അറിയാതെയോ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദേവാംശം എന്ന് പറയുന്ന ഒരു കലയുണ്ട്. അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ശില അല്ലെ വിഗ്രഹം. ആ അഷ്ടബന്ധത്തിന് ഓരോ കണക്കുകളുണ്ട്. ആ കണക്കനുസരിച്ചാണ് ഒരു ബിംബം ഉറപ്പിക്കുന്നത്. ആ ശിലയ്ക്ക് എത്രയും നീളോ അത് ശില്പി നിശ്ചയപ്രകാരം, ഏതാണ് അതിൻ്റെ ശില്പി നിശ്ചയപ്രകാരമാണ് അതിൻ്റെ മുഖമണ്ഡപവും മറ്റു കാര്യങ്ങളൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ദേവന്റെ ചൈതന്യം സ്ഫുരിക്കുന്ന ഒരു ഗർഭിണിയായ സ്ത്രീ എത്രയും ആരോഗ്യമുണ്ടോ അത്രയും രീതിയിലുള്ള ഒരു വിഗ്രഹം ആ സ്ത്രീ ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ഒരു കുഞ്ഞിനെ പോലെ തന്നെയാണ് അമ്പലത്തിലിരിക്കുന്ന വിഗ്രഹത്തിൻ്റെ കണക്ക്.
കാര്യം നല്ല വണ്ണമുള്ള സ്ത്രീയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ചായിരിക്കാം, എന്നാൽ അതിന് വ്യത്യാസവും ഉണ്ടാകാം എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ എങ്ങനെയാണ് കണക്കനുസരിച്ച് കണ്ണാടി ബിംബമാണ് അത്, അല്ലാത്തതാണെങ്കിൽ പിന്നെ ആ രീതിയിലുള്ള ബിംബങ്ങൾ, ആ ബിംബത്തിൻ്റെ കണക്കനുസരിച്ചാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും. തിടപ്പള്ളി വരെ ദേവൻ്റെ നാവ് പോലും ചെന്ന് സ്പർശിക്കുന്ന തിടപ്പള്ളിയാണ്, നാവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തിടപ്പള്ളിയും ദേവവിഗ്രഹവുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പം ഇതിനൊക്കെ എന്താ പറയുക, ഒരു ആകർഷണത്വം, ഒരു ബലമുണ്ട്. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലുള്ളൊരു ബലം ആ വിഗ്രഹത്തിനുണ്ട്. അതുകൊണ്ടാണ് പാല്, തൈര്, പിന്നെ പഞ്ചഗവ്യം, ഇങ്ങനെയൊക്കെയുള്ള സാധനം കൊണ്ട് ദേവനെ അഭിഷേകം ചെയ്യുന്നത് സൂക്തങ്ങൾ കൊണ്ട്, പുരുഷ സൂക്തം, സ്ത്രീ സൂക്തം, ഐക്യമത്യ സൂക്തം, സംവാദ സൂക്തം, ഈ സൂക്തം കൊണ്ടൊക്കെ ദേവനെ ബലപ്പെടുത്തി ദേവാംശം കൂട്ടും. ആ ദേവാംശത്തിന് ചലന വ്യത്യാസം അല്ല, ദേവന്റെ ഐശ്വര്യം മറ്റുള്ള പ്രജകൾക്ക്, മറ്റുള്ള ജനങ്ങൾക്ക് ഈ അശുദ്ധി വന്നു കഴിഞ്ഞാൽ അത് ചെല്ലില്ല. അതുകൊണ്ടാണ് അശുദ്ധിയായ സ്ത്രീകൾ സാധാരണഗതിയിൽ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ലെന്നും വീട്ടിൽ തന്നെ ആണെങ്കിലും 7 ദിവസം കുളി കഴിഞ്ഞ് ശുദ്ധവൃത്തിയോടുകൂടി 7-ാം ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം ദൈവത്തെയൊക്കെ വിളിച്ച് ഒരു പരിണാമമാണ്, ഒരു സ്ത്രീയുടെ പരിണാമമാണ്. ആ ഒരു പരിണാമം നമ്മൾ വളരെയധികം ദൈവികത്വത്തോടുകൂടി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊക്കെ മലയാളികളായിട്ടുള്ള നമ്മൾ കുറേയൊക്കെയെങ്കിലും വിശ്വസിക്കുക, നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച് വിശ്വസിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഴയ കാലത്തുണ്ടായിരുന്നു. പുൽപ്പായിലാണ് കിടക്കേണ്ടത്, മണ്ണ് മണ്ണോട് ചേർന്നിട്ട് വെച്ചാൽ മണ്ണിൽ തന്നെ കിടക്കണമെന്നായിരുന്നു. ഇന്ന് മണ്ണെങ്കിലും ടൈൽസും മാർബിളും ഗ്രാനൈറ്റും ഒക്കെയാണ്. എങ്കിൽ തന്നെയും കുറേയൊക്കെ നമ്മൾ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിച്ചു കണ്ടു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഇത്രയും ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ലായിരുന്നു. ഇന്നാണിപ്പോൾ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ. അന്ന് കപ്പയും ചക്കയും മീനും ഒക്കെ തിന്നുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഒന്നും ഇത്രയുള്ള രോഗങ്ങൾ പോലും ഇല്ല, ആശുപത്രി പോലും ഇല്ല. ഒന്നോ രണ്ടോ വൈദ്യന്മാരെ എവിടെയെങ്കിലും കാണും, അവരെന്തെങ്കിലും ഗുളിക അരച്ചുരുട്ടി കൊടുക്കും. അത് കഴിയുമ്പോഴത്തേ ഒരു നേരം കൊണ്ട് വയറ്റുവേദനയും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ മാറിക്കിട്ടും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതശൈലിക്കുമൊക്കെ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നിവിടെ ഇത് ചുരുക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.